ഓം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരങ്കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നാരായണീയം ദശകം 3 ഭക്തി പ്രാർത്ഥന. പടന്തോ നാമാനി പ്രമദഭരസിദ്ധൗ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമുമുന്നഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. അല്ലയോ വരദായകനായ ഭഗവാനെ, അങ്ങയുടെ നാമങ്ങളെ പ്രകീർത്തിക്കുന്നവരും അങ്ങയുടെ സന്തോഷസമുദ്രത്തിൽ പതിക്കപ്പെട്ടവരും അങ്ങയുടെ കോമള വിഗ്രഹത്തെ ഭജിക്കുന്നവരും ബഹുവിധ ഗുണങ്ങളെ വർണ്ണിച്ചു പറയുന്നവരും അലഞ്ഞു നടന്ന അങ്ങയുടെ സ്മരണയൊന്നിനാൽ മാത്രം ആനന്ദിക്കുന്നവരും തന്മൂലം സർവേച്ഛകളും സാധിച്ചിട്ടുള്ളവരുമായ അങ്ങയുടെ ഭക്തന്മാർ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസപരേപ്യനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ ഗുരുദയാം. ഭവൽപാദാംഭോജസ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം ഗുഹജന വിവത്സ്യാമി വിജനേ.
ഹേ വിഷ്ണോ, രോഗങ്ങളാലും ക്ലേശങ്ങളാലും പീഡിതമായിരിക്കുന്ന എന്റെ മനസ്സ് അങ്ങയുടെ ചരണസേവാനന്ദമാസ്വദിക്കാൻ പോലും ആസക്തിയില്ലാത്തതായി തീർന്നിരിക്കുന്നു. കഷ്ടം, കഷ്ടം. എന്നോട് ദയ കാണിക്കണേ. അങ്ങയുടെ പാദാംബുജ ധ്യാനത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദമനുഭവിച്ച് അങ്ങയുടെ നാമഗുണങ്ങളെക്കുറിച്ച് വാഴ്ത്തിപ്പാടി ഏതെങ്കിലും വിജനമായ ഒരിടത്ത് ഞാൻ ഏകനായി ജീവിച്ചുകൊള്ളാം.
കൃപാ തേ ജാതാ ചേത് കിമപി ന ഹി ലഭ്യം തനുഭൃതാം മദീയക്ലേശൗഘപ്രശമനദശാ നാമ കിയതി. ന ഗേഹേ ലോകേസ്മിന്നനിശമയി ശോകാഭിരഹിതാ ഭവൽഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ.
അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ ശരീരികൾക്ക് എന്തുതന്നെ നേടാൻ കഴിയുകയില്ല. എന്റെ ക്ലേശഭാരങ്ങൾ ശമിപ്പിക്കുക എന്ന സ്ഥിതി വളരെ ലഘുവായതാണ്. ഹേ ഭഗവാനേ, ഈ ലോകസുഖങ്ങളിൽ അനാസക്തരായ അങ്ങയുടെ എത്രയോ ഭക്തന്മാർ ശോകവ്യഥകൾ കൂടാതെ മോക്ഷം നേടി പരമസുഖത്തെ പ്രാപിച്ചിരിക്കുന്നു.
മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവൽപാദാംബോജസ്മരണവിരിജോ നാരദമുഖാ ചരന്തീശസ്വൈരം സതതപരിനിർബാധപരചിൽ സദാനന്ദാദ്വൈതപ്രസരപരിമഗ്നാ കിമപരം.
അല്ലയോ ഈശ്വരാ, വിശ്വപ്രസിദ്ധരായ നാരദാദി മുനിശ്രേഷ്ഠന്മാർ അങ്ങയുടെ പാദാംബുജസ്മരണയൊന്നിനാൽ മാത്രം ശോകങ്ങളിൽ നിന്ന് വിമുക്തരാകുകയും ഗൂഢമായ ആത്മജ്ഞാനത്തോടെ നിരന്തരം പരിലസിക്കുന്ന ബ്രഹ്മാനന്ദരസപ്രവാഹത്തിൽ നിമഗ്നരായി സ്വൈരം സഞ്ചരിക്കുകയും ചെയ്യുന്നു. അങ്ങയിലുള്ള ഭക്തിയിൽ നിന്ന് ഇതിലധികം എന്തു വേണം?
ഭവൽഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ. ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരത്യാ പുരുഷവചനപ്രായമഖിലം.
അങ്ങയുടെ നേരെ എനിക്ക് വർദ്ധിച്ച ഭക്തിയുണ്ടാകട്ടെ. അതെന്റെ എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കും. അതിനെപ്പറ്റി ഹൃദയത്തിൽ ഒട്ടും സംശയമില്ല. അങ്ങനെയെങ്കിൽ പൂർണ്ണകർത്താവായ വ്യാസന്റെ വചനങ്ങളും അങ്ങയുടെ ഉപദേശങ്ങളും വേദവിഹിതങ്ങളായ വാക്കുകളും എല്ലാം തന്നെ അജ്ഞന്മാരുടെ വാക്കുകൾ പോലെ അസത്യമായി ഭവിക്കും.
ഭവൽഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖിലപരിതാപപ്രശമനീ പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിളന്മഹാനന്ദാദ്വൈതം ദിശതി കിമിത പ്രാപ്ത്യമപരം.
അങ്ങയോടുള്ള ഭക്തി അങ്ങയുടെ വിശേഷ ഗുണങ്ങളിലുള്ള താൽപ്പര്യം മൂലം മധുരമായി തന്നെ ആരംഭിക്കുന്നു. അത് അല്പം വളരുമ്പോൾ എല്ലാ ക്ലേശങ്ങളെയും ശമിപ്പിക്കുന്നു. അന്ത്യഘട്ടത്തിലെത്തുമ്പോൾ അതുതന്നെ മനസ്സിലുണ്ടാകുന്നു. പരിശുദ്ധ ജ്ഞാനസഫലമായ പരബ്രഹ്മസിദ്ധിയെ നൽകുന്നു. ഇതിലപ്പുറം എന്താഗ്രഹിക്കണം?
വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയനമഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ.
ഹേ ഭഗവാനേ, എൻ്റെ ക്ലേശങ്ങൾ പരിഹരിച്ച് അങ്ങയുടെ നിവാസസ്ഥാനമായ ഈ ക്ഷേത്രത്തിലെത്തുവാൻ എൻ്റെ രണ്ടു പാദങ്ങളെയും കരുത്തുള്ളതാക്കണേ. കൈകളെയും അങ്ങയുടെ പൂജാവിധികളിൽ ഉത്സാഹമുള്ളതാക്കി തീർക്കണേ. അങ്ങയുടെ പവിത്ര വിഗ്രഹം കാണാൻ കണ്ണുകളെയും അങ്ങയുടെ കാൽക്കൽ കിടക്കുന്ന തുളസിയുടെ പരിമളമാസ്വദിക്കാൻ ഘ്രാണേന്ദ്രിയത്തെയും അങ്ങയുടെ മധുരചരിതങ്ങൾ ശ്രവിക്കാൻ ശ്രവണേന്ദ്രിയങ്ങളെയും ഉത്സാഹവും ആസക്തിയുമുള്ളവയാക്കി തീർക്കണേ.
പ്രഭൂതാദിവ്യാധി പ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത് ഉദഞ്ചന്ദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ.
മനോവേദനകളും രോഗങ്ങളും നിർബന്ധപൂർവം ഭജിച്ചിട്ടുള്ള എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ പരമാനന്ദ നിർഭരമായ യഥാർത്ഥ സ്വരൂപം ഉദിപ്പിക്കണേ. അങ്ങനെയായാൽ ഞാൻ തിരതള്ളി വരുന്ന രോമാഞ്ചത്തോടും പ്രവഹിക്കുന്ന ആനന്ദബാഷ്പത്തോടും കൂടി അടങ്ങാത്ത വേദനകളെപ്പോലും വിസ്മരിച്ചു പോകും.
മരുദ്ഗേഹാദീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവൽസ്നേഹീ സോഹം സുബഹുപരിതപ്യേ ച കിമിദം. അകീർത്തിസ്തേ മാ ഭൂദ്വരദഗതഭാരം പ്രശമയൻ ഭവൽഭക്തോതംസം ഝടിതി ഗുരുമാം ഹംസദമന.
ഹേ ഗുരുവായൂരപ്പ, അങ്ങയിൽ താല്പര്യമില്ലാത്തവർ പോലും സുഖത്തോടെ ജീവിതം നയിക്കുന്നു. അങ്ങയെ ഏറ്റവുമധികം സ്നേഹിക്കുന്ന ഈ ഞാൻ ഒട്ടേറെ താപങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. വരദായകനായ ഈശ്വര, അങ്ങയ്ക്ക് അകീർത്തി സംഭവിക്കരുത്. ഹേ ഹംസദമനനായ ഭഗവാനെ, എന്റെ വ്യാധികളെ ശമിപ്പിച്ച് എന്നെ ഉടനെ അങ്ങയുടെ ഉത്തമ ഭക്തനാക്കി തീർക്കണേ.
കിമുക്തൈർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിത പുരക്ലപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ.
കൂടുതൽ പറയുന്നതെന്തിന്? അല്ലയോ അഭീഷ്ടദായകനായ ഭഗവാനെ, അങ്ങയുടെ കരുണ എന്നിൽ പതിക്കുന്നതുവരെ ഞാൻ ദുഃഖപ്രലാപനങ്ങൾ കൂടാതെ മുൻപിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള അങ്ങയുടെ പാദങ്ങൾക്കരികിൽ യഥാശക്തി നമസ്കാരം, സ്തുതി, പൂജ എന്നിവ അനുഷ്ഠിച്ചുകൊണ്ട് ദിവസങ്ങൾ നയിക്കുകയും ചെയ്യാം. എന്റെ ഗുരുവായൂരപ്പാ, രക്ഷിക്കണേ. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.